നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ മഴക്കാലത്തടക്കം അതിരൂക്ഷമായ വിമർശനങ്ങൾക്കിടയാക്കിയ ഒരു സാഹചര്യമാണ് കെ.കെ റോഡിൽ സ്റ്റാർ ജംഗ്ഷനിലെ വെള്ളക്കെട്ട്. Jagratha News അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്റ്റാർ ജംഗ്ഷനിലെ പെട്രോൾ പമ്പിലും അതുപോലെ തന്നെ KSEB ഓഫീസിലും സമീപത്തെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമാണ് ഈ റോഡിലെ വെള്ളക്കെട്ട് മൂലം ഉണ്ടായിരുന്നത്. KSEB ഓഫീസിന്റെ മതിൽ ഒരു തവണ തകർന്നു പോകുന്നതും ഓഫീസിനുള്ളിൽ വെള്ളം കയറുന്നതുമായ സാഹചര്യം വരെ ഇത്തരമൊരു വെള്ളക്കെട്ട് മൂലം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി ദേശീയപാത അതോറിറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച മുതൽ ഈ സ്റ്റാർ ജംഗ്ഷനിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി ഓട നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി 2 ദിവസമായി ഈ കെ.കെ റോഡിൽ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ ദിവസം ഇത്തരത്തിലുള്ള ഗതാഗതക്കുരുക്കുണ്ടായാലും ക്ഷമിക്കാൻ അധികൃതർ അല്ലെങ്കിൽ ആളുകൾ തയ്യാറാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കെ.കെ റോഡിൽ ഈ ഓട നവീകരിക്കാത്തത് മൂലം ഓടകൾ വെള്ളം കയറി അല്ലെങ്കിൽ മണ്ണ് നിറഞ്ഞ് മഴക്കാലത്ത് അടഞ്ഞത് മൂലം അതുപോലെ വേസ്റ്റ് മാലിന്യങ്ങൾ അടക്കമുള്ളവ തള്ളിയത് മൂലമാണ് ഈ ഓടകൾ അടഞ്ഞ് വെള്ളം റോഡിലേക്ക് കുത്തി ഒഴുകി എത്തുകയും സമീപത്തെ കടകളിലടക്കം വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്ത്. ഇതേ തുടർന്ന് വ്യാപാരികളടക്കം Jagratha News അടക്കമുള്ള മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിലെത്തിക്കുകയും ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ഇവിടെ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. സ്റ്റാർ ജംഗ്ഷനിൽ റോഡിന് കുറുകെ വലിയൊരു കലുങ്ക് നിർമ്മിക്കുന്ന ജോലികളാണ് വെള്ളിയാഴ്ച ആരംഭിച്ചിരിക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഈ കലുങ്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ രൂക്ഷമായ ഒരു പ്രശ്നമായിരുന്നു ഈ വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടിന് ദിവസങ്ങൾ കൊണ്ട് തന്നെ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.